നമസ്കാരം. നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതായി ഒരുപാട് ശീലങ്ങളും സാധനങ്ങളുമുണ്ട്. എന്നാൽ അതിൽ ചിലത് നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിച്ചു വന്നതായിരിക്കും. അങ്ങനെ ഒരു നിത്യോപയോഗ സാധനമാണ് vicks. പെട്ടെന്ന് ഒരു തുമ്മലോ ജലദോഷമോ വന്നാൽ നമ്മൾ ആദ്യം നോക്കുന്നത് vicks ആയിരിക്കും. എന്നാൽ ഈ നീല ഡപ്പിയിലെ ബാമിന് 130 വർഷങ്ങൾ പിന്നിലേക്ക് ഒരു ചരിത്രമുണ്ട്. രോഗിയായ മകനു വേണ്ടി ഒരു അമേരിക്കക്കാരൻ വികസിപ്പിച്ചെടുത്ത Richardson's croup and pneumonia cure salve എന്ന മരുന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന vicks വേപ്പറോബായി മാറിയത്. 1854 ജനിച്ച റിച്ചാർഡ്സൺ ഹോർണർ ആൻഡ് ഗ്രേവ്സ് അക്കാദമിയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം 1872 കോളേജിൽ ഉപരിപഠനം പൂർത്തിയാക്കുന്നത്. ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകളിൽ അതീവ പ്രാവീണ്യമുണ്ടായിരുന്ന അദ്ദേഹം പഠനത്തിലും മുൻപന്തിയിലായിരുന്നു. കോളേജിലെ രണ്ടാമനായാണ് റിച്ചാർഡ്സൺ പഠിച്ചിറങ്ങിയത്. കോളേജ് പഠനത്തിനു പിന്നാലെ കംബർലാൻഡ് കൗണ്ടിയിലെ ഒരു സ്കൂളിൽ പ്രിൻസിപ്പലായി റിച്ചാർഡ്സൺ ജോലിക്ക് കയറി. എന്നാൽ ഏറെ താമസിയാതെ ആ ജോലി ഉപേക്ഷിച്ച് ഫാർമസിസ്റ്റായി ജോലിക്ക് കയറി. 1880 അലബാമ സെൽമയിലെ ഒരു ഡ്രഗ് സ്റ്റോർ അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. 10 വർഷത്തോളം അതിൽ പ്രവർത്തിച്ചതിനു ശേഷം ഗ്രീൻസ്ബോറോയിലേക്ക് മാറുകയും ജോൺ ബി ഫാരിസ് എന്നൊരു പാർട്ട്ണറുമായി ചേർന്ന് മറ്റൊരു ഡ്രഗ് സ്റ്റോർ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. രസതന്ത്രത്തിലുള്ള തന്റെ താല്പര്യം പുതിയ മരുന്നുകളുടെ പരീക്ഷണത്തിലേക്കാണ് റിച്ചാർഡ്സണിനെ എത്തിച്ചത്. താൻ വികസിപ്പിച്ചെടുത്ത മരുന്നുകൾ മാർക്കറ്റിൽ ഇറക്കാനായിരുന്നു പിന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ. അതിനുവേണ്ടി ഡ്രഗ് സ്റ്റോർ വിൽക്കുകയും ഒരു ഹോൾസെയിൽ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. റിച്ചാർഡ്സൺസ് ഡ്രഗ്സ് കമ്പനി എന്നായിരുന്നു ഇതിന്റെ പേര്. എന്നാൽ ഓഹരി ഉടമകളായുള്ള തർക്കങ്ങളെ തുടർന്ന് ഈ ബിസിനസ്സും അവസാനിപ്പിച്ചു. പക്ഷേ താൻ കണ്ടുപിടിച്ച 21 മരുന്നുകളുടെ പേറ്റന്റ് അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. 1998 vicks ഫാമിലി റെമഡീസ് കമ്പനി എന്ന പുതിയ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. അതിനിടെ റിച്ചാർഡ്സൺ തന്റെ ഭാര്യ സഹോദരനും ഡോക്ടറുമായിരുന്ന ജോഷുവയുടെ ഫാർമസി ഏറ്റെടുത്ത് നടത്താൻ ആരംഭിച്ചു. ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാരുമടങ്ങുന്ന തന്റെ ആളുകൾക്ക് ആവശ്യമായ മരുന്നുകൾ എത്തിച്ചു നൽകലായിരുന്നു റിച്ചാർഡ്സണിന്റെ പ്രധാന ചുമതല. ഒപ്പം തന്റേതായ രീതിയിൽ ചില മരുന്ന് ഗവേഷണവും അദ്ദേഹം ചെയ്തു. ഇങ്ങനെയൊരു പരീക്ഷണത്തിലാണ് vicks കണ്ടുപിടിക്കുന്നത്. സത്യത്തിൽ റിച്ചാർഡ്സൺ ഈ പുതിയ മരുന്നുണ്ടാക്കിയത് തന്റെ മകനു വേണ്ടിയായിരുന്നു. അതിരൂക്ഷമായ ചുമയും ശ്വാസമുട്ടലും കൊണ്ട് ഇളയ മകനായ സ്മിത്ത് റിച്ചാർഡ്സൺ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. പുതിയ മരുന്ന് ഉപയോഗിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മകന് ആശ്വാസം തോന്നിയതോടെ ഈ മരുന്ന് കൂടുതലായി നിർമ്മിച്ചാലോ എന്ന് റിച്ചാർഡ്സൺ ആലോചിച്ചു. അങ്ങനെ റിച്ചാർഡ്സൺ vicks ഉൽപാദനം കൂട്ടി. തന്റെ ഫാർമസിയിലൂടെ തന്നെ വിൽപ്പനയും നടത്തി. ശരിക്കും ബെൻഗെ എന്ന മറ്റൊരു മരുന്നിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് vicks നിർമ്മിക്കപ്പെട്ടത്. പെട്രോളിയം ജെല്ലിയിൽ ബെൻഗെ മരുന്ന് ചേർത്ത് റിച്ചാർഡ്സൺ പുതിയൊരു മരുന്നിന് രൂപം നൽകുകയായിരുന്നു. Richardson's croups and pneumonia cure salve എന്നായിരുന്നു അദ്ദേഹം അതിന് പേരിട്ടത്.
1894-ലാണ് റിച്ചാർഡ്സൺ ആദ്യമായി vicks വിൽപ്പന നടത്തിയത്. Richardson's croup and pneumonia cure salve എന്ന പേര് റിച്ചാർഡ്സൺ പിന്നീട് മാറ്റി vicks മേജിക് സേവ് എന്നാക്കി. റിച്ചാർഡ്സണിന്റെ ഭാര്യ സഹോദരനായ ഡോക്ടർ ജോഷുവ വിക്കിന്റെ പേരിൽ നിന്നായിരുന്നു vicks മേജിക് സേവ് എന്ന പേരുണ്ടാക്കിയത്. ഡോക്ടറായിരുന്ന ജോഷുവ വിക്കിന്റെ സഹായത്തോടെയായിരുന്നു റിച്ചാർഡ്സണിന് ഒരു മരുന്ന് പരീക്ഷണത്തിനായി പരീക്ഷണ ലാബിൽ പ്രവേശനം ലഭിച്ചത്. ഇതിനുള്ള നന്ദി സൂചകമായാണ് അന്ന് അദ്ദേഹം മരുന്നിന് vicks എന്ന പേര് നൽകിയത്. 1911-ലാണ് ഈ മരുന്ന് നമ്മൾ ഇന്ന് അറിയുന്ന vicks vaporub എന്ന പേരിലേക്ക് എത്തിയത്. പേര് മാത്രമല്ല, നമ്മൾ ഇന്ന് കാണുന്ന നീല ഡെപ്പിയിലേക്ക് vicks മാറിയതും ഇതേ കാലത്താണ്. പിന്നീട് വെറും 5 വർഷം കൊണ്ടാണ് ഒരൊറ്റ ഉൽപ്പന്നത്തിലൂടെ vicks കമ്പനിയുടെ പേരും പ്രശസ്തിയും വളർന്നത്. ഏറ്റവും ഇളയവനായിരുന്ന സ്മിത്ത് റിച്ചാർഡ്സൺ പിതാവിന്റെ മരണത്തിന് പിന്നാലെ കമ്പനിയുടെ നേതൃനിരയിലേക്കെത്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിച്ച പകർച്ചവ്യാധികളിലൊന്നായിരുന്നു 1918-19 കാലത്തെ ഇൻഫ്ലുവൻസ് വ്യാധി. സ്പാനിഷ് ഫ്ലൂ എന്നറിയപ്പെടുന്ന രോഗം യൂറോപ്പിൽ ഉൾപ്പെടെ 500 ദശലക്ഷം ആളുകളെയാണ് അന്ന് ബാധിച്ചത്. ഇൻഫ്ലുവൻസയെ ചികിത്സിക്കാൻ കർപ്പൂരത്തെ പ്രധാനപ്പെട്ട ചികിത്സോപാധിയാക്കി മാറ്റിയ അതേ കാലത്താണ് വിക്സിനും പ്രചാരം ലഭിക്കുന്നത്. കർപ്പൂരമടങ്ങിയ vicks ആളുകൾ വലിയ തോതിൽ വാങ്ങി ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് സ്പാനിഷ് ഇൻഫ്ലുവൻസയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് മുതൽ vicks ഉപയോഗിച്ച് എങ്ങനെ രോഗതീവ്രത കുറയ്ക്കാമെന്നതുവരെയുള്ള വിശദമായ വിവരങ്ങൾ അടങ്ങിയ പരസ്യങ്ങൾ vicks ഇറക്കിയിരുന്നു. ഇതോടെയാണ് വിക്സിന്റെ വിറ്റുവരവിൽ വൻ കുതിപ്പുണ്ടായത്. പൂർണ്ണമായും ഒരു ആയുർവേദ മരുന്നാണ് vicks vaporub എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മെന്തോൾ, കർപ്പൂരം, തൈമോൾ, ടർപ്പന്റൈൻ, യൂക്കാലിപ്സ്, ജാതിക്ക, എസൻഷ്യൽ ഓയിൽ എന്നിവ ചേർത്താണ് vicks നിർമ്മിക്കുന്നത്. vicks എന്നാൽ നമുക്ക് കേവലം ഒരു മരുന്ന് മാത്രമല്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ഏത് വീട്ടിലും കാണാവുന്ന ഒരു ഒറ്റമൂലി കൂടിയാണ്. ജലദോഷം, ചുമ, തുമ്മൽ, ശ്വാസമുട്ടൽ പോലെയുള്ള ശാരീരിക അസ്വസ്ഥതകളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ vicks കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഈ vicks അസുഖം മാറാനുള്ള ഒരു മരുന്നായി കാണുന്നില്ലെങ്കിലും ഒരു താൽക്കാലിക ആശ്വാസമാണ് നമ്മൾ മലയാളികൾക്ക്.